നമസ്കാരം. അങ്ങനെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഈ തീരുമാനത്തിന് പിന്നിലുള്ളത് CPM-ന്റെ കടുംപിടുത്തമാണ്. അതായത് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ കനലൊരു തരി കൂടി കെടാതിരിക്കാനുള്ള പെടാപ്പാട് CPM ആരംഭിച്ചു എന്നതാണ് ഈ നീക്കത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും 900 കോടിയാണ് ഇപ്പോൾ കടം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ വേണ്ടത്. പക്ഷേ സർക്കാർ എടുക്കുന്നത് 1500 കോടിയാണ്. ഈ 1500 കോടിയുടെ കണക്ക് എന്ന് പറയാൻ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ വേണ്ടത് 900 കോടിയാണെങ്കിൽ ബാക്കിയുള്ളത് DA ഉൾപ്പെടെയുള്ള കുടിശ്ശികകളൊക്കെ കൊടുത്തു തീർക്കാനുള്ള ശ്രമവും ബാക്കിയുള്ള തുകയിലൂടെ DA ഉൾപ്പെടെയുള്ള കുടിശ്ശികയൊക്കെ കൊടുത്തു തീർക്കാനുള്ള ഒരു തീരുമാനം കൂടി മന്ത്രിസഭാ തലത്തിൽ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ഒരു നല്ല പിള്ള ചമയലിന് ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. അതായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയിലേക്ക് തീരുമാനങ്ങൾ പ്രകാരം പിണറായിയെ ഇനി ഒരു മൂലക്കിരുത്തുക എന്നുള്ളത് തന്നെയാണ് തീരുമാനമായിരിക്കുന്നത്. അതായത് പിണറായിയുടെ ധാർഷ്ട്യവും ഇത്തരത്തിലുള്ള ധൂർത്തും കൊണ്ട് ഇനിയും പാർട്ടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും പാർട്ടിക്ക് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് കൂടി ഉണ്ടാവില്ല എന്നുള്ള ബോധോദയം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഗോവിന്ദൻ വളരെ മാന്യമായിട്ടാണ് പത്രക്കാർക്ക് മുമ്പിൽ, മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞത്. അതിൽ പിണറായിയെ കുറ്റപ്പെടുത്തിയിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ കൊള്ളാതെ കൊള്ളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതായത് തിരുത്തേണ്ടവ തിരുത്തും, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ കൊടുത്തു തീർക്കാതിരുന്നത് വലിയ ഭരണവിരുദ്ധ വികാരത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിണറായിയുടെ ധാർഷ്ട്യവും ധൂർത്തും മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള നടപടികളും, അതായത് അവരെ ആട്ടിയോടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഇടതുപക്ഷത്തിന് ചേർന്ന നടപടിയല്ല, അങ്ങനെയല്ല ഒരു മുഖ്യമന്ത്രി പെരുമാറേണ്ടത് എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, മുതിർന്ന നേതാക്കളായ G സുധാകരനും തോമസ് ഐസക്കും ഉൾപ്പെടെയുള്ളവർ ഈ പിണറായിക്കെതിരെ കൃത്യമായി പിണറായിക്ക് നേരെ മാത്രമാണ് ആ വിരൽ ചൂണ്ടുന്നത് എന്ന് മനസ്സിലായിരിക്കുന്നു. കർശനമായ വിമർശനമാണ്, കടുത്ത വിമർശനമാണ് ഇവർ രണ്ടുപേരും ഉയർത്തിയിരിക്കുന്നത്. അത് അവരെ തള്ളിക്കളയാനും പറ്റില്ല. ഈ വിമർശനങ്ങളെല്ലാം ഉൾക്കൊള്ളേണ്ടി വരുന്നത് മന്ത്രിസഭയ്ക്കകത്തും പാർട്ടിക്കകത്തും പ്രവർത്തകരിലും മുതിർന്ന നേതാക്കളിലും മറ്റു നേതാക്കളിലും ഒക്കെ ഉൾപ്പെടെ ഇത്തരം വിമർശനങ്ങൾ ഉള്ളിൽ എരിയുന്നുണ്ട്. ആ എരിച്ചിലാണ് രണ്ട് മുതിർന്ന നേതാക്കളിലൂടെ തന്നെ പുറത്തു വന്നത് എന്ന വിലയിരുത്തലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ തന്ത്രപൂർവം MV Govindan ഈ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി മന്ത്രിസഭയെ മൊത്തത്തിൽ CPM നിയന്ത്രിക്കും. അവർ പറയുന്നത് അനുസരിച്ചുള്ള കാര്യങ്ങൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ നടപ്പിലാക്കും. തുടർന്ന് ഇക്കാര്യങ്ങൾ വിജയകരമായിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ത്രാണിയിലേക്ക് ആ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇനി അങ്ങനെ തന്നെ പോകാം എന്നുള്ളതാണ് വിലയിരുത്തൽ. മാത്രമല്ല, കേന്ദ്രത്തിൽ നിന്ന് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ പിണറായിക്കെതിരെ തിരഞ്ഞെടുക്കുന്ന ഒരു സമയമാണ്. കാരണം ഇത്ര നാളും പിണറായി ഭക്തരായി ഓച്ചാനിച്ച് നിന്ന ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ കൃത്യമായ രീതിയിൽ രൂക്ഷമായ രീതിയിൽ പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. മന്ത്രി റിയാസിനൊന്നും മന്ത്രിസഭയിൽ ഇരുന്ന് പിണറായിയെ ന്യായീകരിക്കാനുള്ള യാതൊരു വ്യവസ്ഥകളും യാതൊരു കാര്യങ്ങളും ഇല്ലാതെയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രി റിയാസിനെ, അല്ലെങ്കിൽ തന്നെ റിയാസിനെതിരെ മന്ത്രിസഭയ്ക്കകത്ത് ഒരു അടക്കം പറച്ചിലുണ്ട്. മന്ത്രിയുടെ ഭരണം കുറച്ച് കൂടുതലാണ്, അമ്മായിയപ്പന്റെ പേര് പറഞ്ഞ് മന്ത്രി റിയാസ് ഭരിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഇക്കഴിഞ്ഞ കാലഘട്ടത്തിൽ മുഴുവൻ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്തവണത്തെ സംസ്ഥാന സമിതി യോഗത്തിലെല്ലാം ഉരുത്തിരിഞ്ഞ ഒരു തീരുമാനമാണ് ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ കൊടുത്തു തീർക്കുക. ഇക്കഴിഞ്ഞിടക്ക് സുപ്രീം കോടതിയിൽ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ ഔദാര്യമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ക്ഷേമ പെൻഷൻ അവകാശമാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് അത് മുൻനിർത്തിയാണ്, ആ ഒരു കാര്യം കൂടി മുൻനിർത്തി കൂടിയാണ് ഈ സർക്കാർ ഭരണത്തിൽ വരുന്നത്. ആ സർക്കാരാണ് തികഞ്ഞ അനാസ്ഥയും കെടുകാര്യസ്ഥതയും ധൂർത്തുമൂലം കുത്തുപാളയെടുത്ത ശേഷം പറയുന്നത് ക്ഷേമ പെൻഷൻ ഔദാര്യമാണ് എന്നുള്ളത്. ഈ പറയുന്നതിനെല്ലാം ഉള്ള മുഖത്തടിച്ച് കാർക്കിച്ചു തുപ്പിയുള്ള ആട്ടൽ തന്നെയാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആലത്തൂർ ആ കനലൊരു തരി കെടാതെ ഇരുന്നത് കെ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം തന്നെയാണ്. അത് പിണറായിയുടെ എന്തെങ്കിലും ഒരു വ്യക്തിപ്രഭാവമായിട്ടൊന്നും കാണാൻ പറ്റില്ല. കാണാൻ പറ്റില്ല എന്നല്ല, അക്ഷരാർത്ഥത്തിൽ അതല്ല. അപ്പോൾ അതിനെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഈ ഡിസംബർ വരെ 21,253 കോടിയോളമാണ് കേന്ദ്രം കടമെടുക്കാനുള്ള ഒരു പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ ഈ കഴിഞ്ഞ 3 മാസം കൊണ്ട് തന്നെ 8,000 കോടി, ഇപ്പോൾ എടുക്കുന്ന തുകയുൾപ്പെടെ 1,500 കോടി ഉൾപ്പെടെ 8,000 കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. അതിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, അടുത്തൊരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പകുതിയിലേറെ തുകയോളം കടമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക് എന്നുള്ളതും കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. എന്തായാലും നള്ളപിള്ള ചമഞ്ഞ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള CPM-ന്റെ തീരുമാനം പാർട്ടി നേതാക്കളും അണികളും എല്ലാവരും വളരെ കാര്യത്തോടു കൂടി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത്രയേറെ കോടി രൂപ ഇപ്പോൾ തന്നെ കടമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന നാളുകളിൽ കേരളത്തിന്റെ ഒരു സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ കേരളം മുന്നോട്ട് പോകും?
എങ്ങനെ കേരളത്തിന് ഇനിയൊരു നിലനിൽപ്പുണ്ടാകും? കേന്ദ്രം ഇനി എന്തെങ്കിലും കാര്യമായ രീതിയിൽ കഴിഞ്ഞില്ലെങ്കിൽ കേരളത്തിന്റെ നിലനിൽപ്പ് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലാണ്. എല്ലാവരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, നേരത്തെ ശ്രീലങ്കയിൽ ഉണ്ടായ പോലെയുള്ള ഒരു അവസ്ഥ അത് കേരളത്തിൽ വരും. തികഞ്ഞ കെടുകാര്യസ്ഥത മൂലം മാത്രം ഉണ്ടായ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലുള്ള ചെയ്തികളുടെ ഒരു കുഴപ്പം കൂടിയുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ മാത്രമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ കിഫ്ബി വഴി എടുത്ത കടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ളതും മറ്റുള്ളതുമായിട്ടുള്ള ധൂർത്തും കാര്യങ്ങളും ചെയ്തു വെച്ച കടമെടുത്തിട്ടുള്ള പല പ്രവർത്തികളും, കടമെടുത്ത് വെച്ചിട്ടുള്ള പല പ്രവർത്തികളും പല ഫണ്ടുകളുമൊക്കെ വേണ്ടപ്പെട്ടവരുടെ പോക്കറ്റുകളിലേക്ക് പോയതല്ലാതെ ഒരു കാര്യവും നടപ്പാക്കിയിട്ടുമില്ല പിണറായി സർക്കാർ. എല്ലാം തുടങ്ങി വെച്ചു, ഒന്നും നടപ്പാക്കിയില്ല. പറയുമ്പോൾ ഞങ്ങൾ ഇക്കാര്യങ്ങൾ തുടങ്ങി വെച്ചു. എന്തിനധികം കെ ഫോൺ പോലും കൃത്യമായ രീതിയിൽ നടപ്പാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ പേരിലൊക്കെ എടുത്തിട്ടുള്ള കോടികളെല്ലാം ഈ നേതാക്കളുടെ കീശയിലേക്കാണ് പോയിരിക്കുന്നത്. ഈ കീശയിലേക്ക് പോകുന്നത് എന്ന് പറയുന്നത് ഒരു തേഞ്ഞ വാക്കാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു പദം അവിടെ ഉപയോഗിക്കാൻ കാണാത്തത് കൊണ്ടാണ് അത് തന്നെ പറയേണ്ടി വരുന്നതും. അപ്പോൾ എന്തായാലും ഈ വരുന്ന 26-ാം തീയതി മുതൽ സർക്കാർ നല്ല പിള്ള ചമയുന്നതിന്റെ ഭാഗമായിട്ട് പെൻഷൻ കൊടുത്തു തുടങ്ങിയാണ്. പെൻഷൻകാർക്ക് ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, വയോധികരായിട്ടുള്ള ഒരുപാട് പേർ. അവർക്ക് ഒരു നേരത്തെ അവരുടെ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ മരുന്നെങ്കിലും വാങ്ങാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യം എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും എടുത്തു പറയേണ്ടത്, ഇനി വരുന്ന നാളുകളിൽ കേരളത്തിന്റെ ഒരു സാമ്പത്തിക പ്രതിസന്ധി അത് എന്ത് ചെയ്യാനാണ് പിണറായി സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നത് കൂടി അറിയേണ്ടിയിരിക്കുന്നു. ഇനി വരുന്ന ഒരു ഭാവി തലമുറ എത്രമാത്രം കടം തലയ്ക്ക് മുകളിൽ ചുമക്കേണ്ടി വരുമെന്ന് കൂടി അറിയേണ്ടിയിരിക്കുന്നു. നന്ദി.